Hi friends, once again welcome back to another variety video of Trip with Shinil. Guys, അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വീഡിയോസൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇന്നലത്തെ വീഡിയോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും റാഡ്സൺ ബ്ലൂലി, വൈറ്റിലെ റാഡ്സൺ ബ്ലൂലി നമ്മളൊരു ഫ്രാഞ്ചൈസി ഷോ ഈവൻറ്റിന് പോയപ്പോൾ ഉണ്ടായിരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അവിടെ ഏകദേശം ഞാൻ പരിചയപ്പെട്ടത് ഒരു 22ഓളം business ഓണേഴ്സിനെയാണ് വ്യത്യസ്ത തരത്തിലുള്ള business ഐഡിയയുമായിട്ട് ആ ബിസിനസ്സുകളുടെ എക്സ്പാൻഷന് വേണ്ടിയിട്ടാണ് അവരന്ന് ആ ഒരു franchise ഈവൻറ്റിന് വന്നേച്ചത്. പലരും അവരുടെ ബിസിനസ്സിൻ്റെ ഫ്രാഞ്ചൈസികൾ കേരളത്തിലുടനീളം സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അതിൽ അന്ന് അവിടെ വന്ന ഓരോ business ഓണേഴ്സിനെയാണ് നമ്മളിന്ന് എടുത്ത് കാണാൻ പോണത്. ഈ വരുന്ന ദിവസങ്ങളിലുള്ള ഓരോ വീഡിയോസും അവിടെ വന്നിരുന്ന ഓരോ business ഓണേഴ്സിൻ്റെ business എന്താണ്, അവർ ഫ്രാഞ്ചൈസിക്ക് എത്ര എമൗണ്ടാണ് അവർ പറയുന്നത്, അതിൻ്റെ ബെനിഫിറ്റ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഓരോ ദിവസത്തെ വീഡിയോയിലും നമ്മൾ കവർ ചെയ്യാൻ ശ്രമിക്കണത്. ഓക്കെ, ശരിക്കും റാഡ്സൺ ബ്ലൂവിൽ വന്ന ആ ഒരു franchise ഈവൻറ്റിൽ വന്നതിൻ്റെ അകത്ത് എനിക്കൊരു അട്രാക്റ്റീവായിട്ട് തോന്നിയ ഒരു business ഐഡിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ laundry ബിസിനസ്സായിരുന്നു. അതായത് organic laundry klinco എന്ന് പറഞ്ഞിട്ട് ശരിക്കും ബാംഗ്ലൂർ ബേസ് ചെയ്ത ഒരു കമ്പനിയായിരുന്നു ആ ഒരു organic laundry franchise സെല്ലിങ് ചെയ്യാൻ വേണ്ടി വന്നുവെച്ചത്. അവരുടെ പ്രസൻസ് ഓൾറെഡി ബാംഗ്ലൂരുണ്ട്, ചെന്നൈയിലുണ്ട്, ഹൈദരാബാദുണ്ട്, മുംബൈയിലുണ്ട്. അവരുടെ ഒരു franchise കേരളത്തിലും സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് അവരെത്തിയത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് അവരുടെ ഒരു ആ ഒരു laundry, organic laundry എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ കേരളത്തിലേക്ക് വരാൻ നേരത്തെ എസ്പെഷ്യലി കേരളത്തിലെ കൊച്ചി, അതുപോലെ തന്നെ ട്രിവാൻഡ്രം, കാലിക്കറ്റ്, തൃശ്ശൂർ അങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു വലിയ നഗരങ്ങളായിട്ട് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സമൂഹത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലരും IT-യിലും അതുപോലെ തന്നെ പ്രൊഫഷണൽ ലൈഫിലൊക്കെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ പലർക്കും ഇന്ന് പലപ്പോഴും സമയമില്ല അവരുടേതായ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ വേണ്ടി. വീട്ടു ജോലിക്ക് പോലും ഇന്ന് പലരും ഹൗസ് മെയ്ഡിനെയൊക്കെയാണ് എന്താ പറയുക ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ സെൽഫായിട്ടുള്ള ഒരുപാട് ജോലികൾ ചെയ്യാനുള്ള സമയമില്ല. അപ്പോൾ ഏറ്റവും one of the most important അല്ലെങ്കിൽ ഇനി വരാൻ പോണ വലിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ clothwash ചെയ്യാനായിട്ടുള്ള ഒരു ഭാഗം. അതായത് ഒരു laundry business കേരളത്തിൽ തുടങ്ങുകയാണെങ്കിൽ അതിന് കിട്ടാൻ പോകുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹയർ അഡ്വാൻറ്റേജ് ആണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പലപ്പോഴും ഒരു laundry എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, നമ്മൾ സാധാരണമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു രീതിയിലുള്ള ഒരു laundry ബിസിനസ്സാണ് കേരളത്തിൽ നടക്കുന്നത്. പക്ഷേ ക്ലിങ്കോൻ്റെ ഒരു laundry ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ activatedoxygen ഉപയോഗിച്ചിട്ടാണ് ഇവരുടെ മെഷീൻസ് വർക്ക് ചെയ്യുന്നത്. ഈ ആക്ടിവേറ്റഡ് ഓക്സിജൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ electricity, water, cool water, activated oxygen, ഇത് മൂന്ന് ഉപയോഗിച്ച് നമ്മൾ laundry ചെയ്യാൻ നേരത്ത് ഏതൊക്കെ തരത്തിലുള്ള അഴുക്കായാലും സ്റ്റെയിനായാലും അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും വളരെ തുച്ഛമായ ഡിറ്റർജൻറ്റിൻ്റെ ഉപയോഗത്താൽ നമുക്ക് ഇതിനെ ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ക്ലിങ്കോനെ സംബന്ധിച്ചിടത്തോളം klinco ആണെങ്കിൽ അവരുടെ ഇൻ ഹൗസ് ജനറേറ്റ് ചെയ്തിരിക്കുന്ന, ഇൻ ഹൗസ് അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ആ ഒരു ഡിറ്റർജൻറ്റ് ഉപയോഗിച്ചിട്ടാണ് അവർ ക്ലോത്ത് വാഷ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ അത് കെമിക്കലില്ല എന്നാണ് അവർ പറയുന്നത്. കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള വളരെ ഓർഗാനിക്കായിട്ട് പ്രകൃതിക്ക് ഇണങ്ങുന്നതും അതുപോലെ തന്നെ നമ്മുടെ ക്ലോത്തിന് ഈട് നൽകുന്നതും എന്നാൽ അത്രയും പെട്ടെന്ന് തന്നെ ക്ലോത്ത് കഴുകി ഉണക്കി കൊടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ഡിറ്റർജൻറ്റാണ് അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഗാർമെൻറ്റ്സ് വിതിൻ 3 hours നിങ്ങൾക്ക് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് അയൺ ചെയ്ത് നിങ്ങൾക്ക് തരാം എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു പ്രോമിസ്. klinco ഇന്ന് കർണാടകയിൽ അവരുടെ സർവീസ് സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും നല്ല laundry business ഇനുള്ള അവാർഡ് കരസ്ഥമാക്കിയ ഒരു സ്ഥാപനമാണ്. നമ്മോട് കൂടെ അവരുടെ ഓണറായിട്ടുള്ള മിസ്റ്റർ ദിനേശ് ഉണ്ട്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം അവരുടെ ഒരു അഡ്വാൻറ്റേജും കാര്യങ്ങളും.
Hello everybody, myself Dinesh Bhaleri. I am the founder and CEO of KLINCO Organic Laundry. This is a unique concept we have started where we are using activated oxygen to clean the cloth. And as you know, oxygen is a natural source, and that natural source we are using to clean all the garments, all the dry cleaning of all the garment. That is why the concept of organic laundry has come. We started this startup in 2020 and with a new goal of providing clean and green laundry and dry cleaning services to the customers. And so far we are growing good. We are available in Bangalore, we are available in Hyderabad, we are available in Mumbai, we are also available in Chennai. And today we have come for exploring the opportunities in Kerala as well, because Kerala also have a very good market for this kind of services, you can say. And about this event, if I say, we are frequently conducting this kind of franchisee events. Through these events, we come to know the demand of the industry. We come to know the demand of the investors, what investors is looking for when they are investing in some franchisee of any particular brand. So these all insights add up to our franchisee growth, because we are directly able to touch with these different, different investors with different, different mindset. So that also adds up or help us in getting more experience or enhancing our product and services. Thank you.
ഇവർ രണ്ട് തരത്തിലുള്ള എന്താണ് ഒരു business opportunity യാണ് കേരളത്തിൽ ഓഫർ ചെയ്യണത്. സ്റ്റാൻഡേർഡും അതുപോലെ തന്നെ ലൈറ്റും. ലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിനിമം എക്യുപ്മെൻറ്റ്സും ഉപയോഗിച്ചിട്ടുള്ളത്. സ്റ്റാൻഡേർഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ എവിടെയും, അതായത് മുംബൈയിലും അഹമ്മദാബാദും അതുപോലെ തന്നെ ചെന്നൈയും മുംബൈയിലൊക്കെ അല്ലെങ്കിൽ കർണാടകയിലൊക്കെ ചെയ്തേക്കണ പോലത്തെയുള്ള ഒരു മെഷീൻസൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഈ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞത്. ലൈറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി അതിനേക്കാളും താഴ്ന്ന രീതിയിലുള്ള ഒരു സംഭവം. അപ്പോൾ ഈ സ്റ്റാൻഡേർഡിന് അവർ പറയണത് 22.9 ലക്ഷമാണ്. 22.9 ലക്ഷം രൂപയ്ക്കാണ് ശരിക്കും സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു franchise അവർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ അത് ഇൻവെസ്റ്റ്മെൻറ്റ് ലൈറ്റിലേക്ക് വരാൻ നേരത്ത് 18.9 ലക്ഷം രൂപയ്ക്ക് നമുക്കൊരു ഒരു franchise സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഒരു മെയിൻ ഏരിയ, നമുക്ക് വേണ്ട ഏരിയാസ്, നമ്മുടെ റിക്വയർമെൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 400 തുടങ്ങി 500 സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഒരു ബിൽഡിങ് വേണം. അതുപോലെ തന്നെ 15 kV, അതായത് ഒരു 3 ഫേസ് എബവ് ഉള്ള അല്ലെങ്കിൽ 15 kV ഉള്ള ഒരു ഇലക്ട്രിക്കൽ ലൈൻ വേണം. മൂന്നാമത് 2000 ലിറ്റർ വാട്ടർ കിട്ടാൻ പറ്റിയ ഒരു ഏരിയയാണ്. നന്നായിട്ട് വെള്ളം കിട്ടാവുന്ന ഒരു ഏരിയ. ഒരു 15 kV line, അതായത് 3 ഫേസ് ലൈനായിരിക്കണം, 15 kVയിൽ മുകളിൽ ഉണ്ടാവണം. അതുപോലെ തന്നെ 400 തുടങ്ങി ഒരു 500 സ്ക്വയർ ഫീറ്റ് ഏരിയ ഈ ഒരു റിക്വയർമെൻറ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കയ്യിൽ നിന്നുള്ള റിക്വയർമെൻറ്റ്. അതുപോലെ ഇനിയിപ്പോൾ klinco എന്തൊക്കെയാണ് നൽകാൻ പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലിങ്കോൻ്റെ ഭാഗത്തുനിന്ന് വരണത് റിക്രൂട്ട്മെൻറ്റ് ക്ലിങ്കോണ് നൽകുക. റിക്രൂട്ട്മെൻറ്റ്, ട്രെയിനിങ്, സർട്ടിഫിക്കേഷൻ. അതായത് നമ്മൾ കണ്ടെത്തുന്ന ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതും അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതും അവർക്ക് സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നതൊക്കെ klinco ആയിരിക്കും. അതുപോലെ തന്നെ മെഷീനറി മെയിൻ്റനൻസ്, അതായത് നമുക്ക് തരുന്ന മെഷീനറിയുടെ മെയിൻ്റനൻസ് ചെയ്യാനായിട്ട് ക്ലിങ്കോൻ്റെ ആൾക്കാർ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മെയിൻ്റനൻസ് കോസ്റ്റായിട്ട് എക്സ്ട്രാ എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നില്ല. അതൊരു 3 ഷെഡ്യൂൾഡായിട്ടായിരിക്കും വരിക. 3 ഷെഡ്യൂള് 3 വിസിറ്റായിട്ടായിരിക്കും അവർ വരിക. അത്രയും മെയിൻ്റനൻസേ ആവശ്യം ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഓർഡർ മാനേജ്മെൻറ്റ് ആൻഡ് പ്രോസസ്സ്, അതായത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഓർഡറുകളെ മാനേജ്മെൻറ്റ് ചെയ്യുന്നതും അതിൻ്റെ പ്രോസസ്സ് കൺട്രോൾ ചെയ്യുന്നതും ക്ലിങ്കോൻ്റെ ഹെഡ് ഓഫീസിൽ നിന്നായിരിക്കും. പിന്നെ അതുപോലെ തന്നെ മാർക്കറ്റിങ്ങും സെയിൽസ് പ്രൊമോഷനും klinco നേരിട്ട് നമുക്ക് ചെയ്തു തരും. ഫോർ എക്സാമ്പിൾ, അവർ ഈ സർവീസ് അവയർനെസ്, ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ചിട്ടുള്ള സർവീസ് അവയർനെസ് ക്യാമ്പയിൻസ്, അത് എന്താണ് ഓൺലൈനായാലും ഓഫ്ലൈനായാലും ഈ ക്ലിങ്കോൻ്റെ ഹെഡ് ഓഫീസിൽ നിന്നായിരിക്കും ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ലോക്കൽ ഏരിയ SEO, അത് ഇന്റർനെറ്റിലൂടെയുള്ള ലോക്കൽ ഏരിയ SEO അവർ ചെയ്യും. അതുപോലെ തന്നെ ഗൂഗിൾ my business ഉപയോഗിച്ചിട്ടുള്ള ആഡ്സ് ചെയ്യും, ആഡ്സ് മാനേജ്മെൻറ്റ് ചെയ്യും, അതായത് മെറ്റ ചെയ്യും, ഗൂഗിൾ ചെയ്യും, യൂട്യൂബ് ചെയ്യും, ഇതെല്ലാം അവരതിലൂടെ ചെയ്യും. അതുപോലെ തന്നെ പെർഫോമൻസ് മാർക്കറ്റിംഗ് അവർ ചെയ്യും, അതുപോലെ ലീഡ്സ് ജനറേഷൻ ചെയ്യും, നർച്ചറിങ് ആൻഡ് മാനേജ്മെൻറ്റ് ചെയ്യും, സെയിൽസ് ജനറേഷൻ, അതായത് business to customers and business to business, ഈ രണ്ട് തരത്തിലുള്ള സെയിൽസും അവർ ഡെവലപ്പ് ചെയ്ത് തരും. അപ്പോൾ നമ്മളൊരു franchise എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓവറോൾ എല്ലാ അറ്റൻഷനും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു മാർക്കറ്റിങ്ങിൻ്റെ ഭാഗത്തു നിന്നായാലും ഇപ്പോൾ മെഷീനറി എക്യുപ്മെൻറ്റ്സിൻ്റെ മെയിൻ്റനൻസ് ആയാലും അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന സ്റ്റാഫിൻ്റെ ട്രെയിനിങ് ആയാലും നമ്മുടെ സ്റ്റാഫിൻ്റെ സർട്ടിഫിക്കേഷൻ ആയാലും തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ ഇവർ പറയുന്നത് നമ്മളിപ്പോൾ ഒരു 22 ലക്ഷം രൂപ അല്ല ഏറ്റവും കൂടുതൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 18 മാസത്തേക്കുള്ളിൽ ഈ profit ROI, return of investment നമുക്ക് ലഭിക്കും എന്നാണ് ഇവർ പറയുന്നത്. ആ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ 30 തുടങ്ങി 40% വരെ പ്രോഫിറ്റ് ഉള്ള ഒരു ബിസിനസ്സാണെന്നാണ് മിസ്റ്റർ ദിനേഷ് പറയണത്. അപ്പോൾ ഇവർ ഓൾറെഡി ചെയ്ത് വിജയിച്ചേക്കണ ഒരു കമ്പനിയാണ്. ഞാനിപ്പോൾ അടുത്ത ആഴ്ചയിൽ ബാംഗ്ലൂർ പോകുന്നുണ്ട്. ഇവരുടെ ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടി ഞാൻ ബാംഗ്ലൂർ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടുതലായിട്ട് ഞാൻ ആ ഒരു അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ, അവരുടെ പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്പം ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഇവർ ശരിക്കും ചെയ്യുന്ന ഇവരുടെ ഒരു പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇതിൻ്റെ ഒരു, അതായത് ഇപ്പോൾ ഈ klinco കേരളത്തിൽ തുടങ്ങിയേക്കണതിൻ്റെ ഒരു ഫ്രാഞ്ചൈസിയുടെ ഒരു അഡ്വർടൈസ്മെൻറ്റ് അവർ അവരുടെ ഗൂഗിളിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും അതുപോലെ തന്നെ ഗൂഗിൾ ആഡ്സ് യൂട്യൂബിലൊക്കെ വഴിയായിട്ട് കൊടുക്കുന്നു. അങ്ങനെ ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു അവയർനെസ് അവർ ക്രിയേറ്റ് ചെയ്യണം. ഈ ഒരു ജനറൽ പബ്ലിക്കിൻ്റെ ഇടയിൽ അവർ അവയർനെസ് ക്രിയേറ്റ് ചെയ്യുന്നു. ഈ അവയർനെസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ മോസ്റ്റ്ലി ഈ മെട്രോ സിറ്റിയിലും അതുപോലെ തന്നെ വലിയ വലിയ ടൗൺ ഏരിയയിലുള്ള പ്രൊഫഷണൽസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇതിനെ ഡിപ്പെൻഡ്സ് ചെയ്യണത്. അപ്പോൾ അവരുടെ കയ്യിൽ ഇത്രയും വസ്തുക്കൾ അല്ലെങ്കിൽ ഇത്രയും ക്ലോത്ത് അവർക്ക് laundry ചെയ്യാനുണ്ടെന്നുള്ള ഇൻഫർമേഷൻ ഓൾറെഡി അവർ നമ്മുടെ ക്ലിങ്കോയിലേക്ക് പാസ് ചെയ്യും. ക്ലിങ്കോയിലുള്ള സ്റ്റാഫ് ഈ പറഞ്ഞ laundry ഐറ്റംസ് അവരെടുത്തുകൊണ്ട് വന്ന് ക്ലിങ്കോൻ്റെ ഫാക്ടറിയിലേക്ക് കൊണ്ടുവരികയും അവിടെ പ്രോസസ്സ് ചെയ്യുകയും ചെയ്യുന്നു. അതായത് ഒരു വീട്ടിൽ ക്ലോത്ത് ഉണ്ടെങ്കിൽ ആ ക്ലോത്ത് വന്ന് എടുത്തുകൊണ്ടും പോയി അലക്കി തേച്ച് നല്ല കുട്ടപ്പനാക്കി തിരിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കും. അതാണ് ക്ലിങ്കോൻ്റെ ഏറ്റവും വലിയ പ്രോസസ്സ്. ശരിക്കും സ്റ്റീം ചെയ്യാനായിട്ട്, സ്റ്റീം അയണിങ്ങിന് വേണ്ടിയിട്ട് ഇവർ ചാർജ് ചെയ്യണത് പെർ പീസിന് 9 രൂപയാണ്. 9 രൂപക്ക് ഇവർ സ്റ്റീം അയൺ ചെയ്ത് തരും. അതുപോലെ തന്നെ വാഷ് ചെയ്തിട്ട് ഫോൾഡ് ചെയ്യണതിന് 99 രൂപയാണ് പെർ kgക്ക്. അതായത് ഒരു കിലോന് 99 രൂപയാണ് അവർ ഈടാക്കുന്നത്. അല്ലെങ്കിൽ വാഷ് ചെയ്തിട്ട് അയൺ ചെയ്യുന്നത് മാത്രമാണെന്നുണ്ടെങ്കിൽ അതിന് 139 രൂപ പെർ kgക്കാണ്, 139 രൂപ പെർ kgക്കാണ് ഇവർ കൊടുക്കുന്നത്. ഇനി ഡ്രൈ ക്ലീനിങ് മാത്രം ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒരു പീസിന് 99 രൂപയാണ് അവർ ഈടാക്കുന്നത്. അതുപോലെ തന്നെ ഷൂ ക്ലീൻ ചെയ്ത് നല്ല രസമാക്കുന്നതിന് 249 രൂപയാണ് പെർ പെയറിന് ഉപയോഗിക്കുന്നത്. പെർ പെയറിന് 249 രൂപ. അതുപോലെ തന്നെ ബാഗിനും 249 രൂപ പെർ പീസിനാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് അവരുടെ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്റ്റൈലിലാണ് അവർ ഈടാക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെട്രോ സിറ്റികളിൽ എസ്പെഷ്യലി കൊച്ചി, കാലിക്കറ്റ്, ട്രിവാൻഡ്രം, ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ അടുത്ത സ്ഥലങ്ങളായ നമ്മുടെ തൃശ്ശൂർ, മൂവാറ്റുപുഴ, അങ്ങനെ പല സ്ഥലങ്ങളെയൊക്കെ കോട്ടയമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഹോസ്പിറ്റൽസിൽ വർക്ക് ചെയ്യുന്ന പ്രൊഫഷണൽസ് ഉണ്ട്, IT work ചെയ്യുന്ന പ്രൊഫഷണൽസ് ഉണ്ട്, മാധ്യമ രംഗങ്ങളിൽ വർക്ക് ചെയ്യുന്ന പ്രൊഫഷണൽസ് ഉണ്ട്. ഇനി കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് റിസോർട്ട്സ് ഉണ്ട്. റിസോർട്ട്സ് മേഖലയിൽ അവർക്ക് ഒരുപാട് ഡ്രൈ ക്ലീനിങ്ങും വാഷിങ്ങും ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓരോ ദിവസവും വന്ന് പോകുമ്പോൾ ആ ഒരു മുറിയിലുള്ള സാധനങ്ങൾ മൊത്തം മാറ്റണം. ഹോസ്പിറ്റലിലായാലും ഇതേ പ്രോസസ്സുണ്ട്. ഇനിയിപ്പോൾ വലിയ വലിയ ഹോട്ടൽസിൽ ഇതേ പ്രോസസ്സുണ്ട്. ഇനി പ്രൊഫഷണൽ സ്ഥാപനങ്ങളിൽ ഇതേ പ്രോസസ്സുണ്ട്. ഇനി ഹോട്ടൽസ്, സാധാരണ റെസ്റ്റോറൻറ്റ്സിൽ ഇതേ വാഷിംഗ് പ്രോസസ്സുണ്ട്. അപ്പോൾ ശരിക്കും വാഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ആവശ്യമുള്ള ഒരു സംഭവമാണ്. നമ്മുടെ ഇന്നത്തെ ബിസി ലൈഫിൽ ഓരോ ഇൻഡിവിജ്വലിനും സമയമില്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ സാധനങ്ങൾ പുറത്ത് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ക്ലിങ്കോൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ടിവേറ്റഡ് ഓക്സിജൻ ഉപയോഗിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ക്ലോത്തിന് യാതൊരു തരത്തിലുള്ള കോട്ടവും സംഭവിക്കുന്നില്ല. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള കോട്ടണായിട്ട് നിൽക്കുന്നു. ഇതിൻ്റെ അകത്ത് അവർ പറയുന്നുണ്ട്, വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, activated oxygen it's a scientifically proven process to remove stain, dirt and odours from fabrics while also killing bacterias and virus. അപ്പോൾ ഈ ഒരു ആക്ടിവേറ്റഡ് ഓക്സിജൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്ലോത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഗാർമെൻറ്റ്സിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ സ്റ്റെയിൻ, അതുപോലെ തന്നെ അഴുക്ക്, ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഡേർട്ട് ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യുന്നു. അതോടൊപ്പം ഇത് ബാക്ടീരിയകളെയും വൈറസിനെയൊക്കെ നമ്മുടെ ക്ലോത്തിൽ നിന്ന് റിമൂവ് ചെയ്യുന്നു എന്നുള്ളതും കൂടി വളരെയധികം വലിയൊരു പ്രത്യേകതയാണ്. കാരണം വളരെ കുറച്ച് നാളത്തേക്ക് മുമ്പാണ് നമ്മൾ കൊറോണ എന്ന് പറഞ്ഞ വലിയൊരു വിപത്തിനെ നേരിട്ടത്. അപ്പോൾ അന്നാണ് നമ്മൾ വൈറസ് എന്താണെന്ന് അറിഞ്ഞത്, വൈറസ് എത്രമാത്രം മനുഷ്യജീവന് ഹാമാണെന്ന് അറിഞ്ഞത് ആ COVID-19 കാലഘട്ടത്തിലാണ്. അപ്പോൾ ശരിക്കും നമ്മൾ ജീവിക്കുന്നതോടൊപ്പം ഒരുപാട് വൈറസ് നമ്മുടെ ചുറ്റിനുണ്ടെന്നുള്ളത് ആ ഒരു COVID-19 കാലഘട്ടത്തിലാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ശരിക്കും നമ്മൾ ബാത്ത് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സും നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും തന്നെ അത്തരത്തിൽ ക്ലീൻ ചെയ്തതായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ activatedoxygen ഉപയോഗിച്ച് ചെയ്യാൻ നേരത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഗാർമെൻറ്റ്സിലെ സ്റ്റെയിനും ഡേർട്ടും അഴുക്കും മാത്രമല്ല, ആ ഒരു ഗാർമെൻറ്റ്സിലുള്ള വൈറസും ഫംഗസും ഒക്കെ ക്ലീൻ ചെയ്യപ്പെടുന്നു എന്നുള്ളതും കൂടി വളരെയധികം വലിയൊരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ നമുക്ക് വലിയ തരത്തിലുള്ളൊരു വാട്ടർ കൺസപ്ഷൻ ഇവിടെ വരുന്നില്ല. വളരെ ചെറിയ തോതിലുള്ള വെള്ളവും ഇലക്ട്രിസിറ്റിയും ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ക്ലോത്ത് വാഷ് ചെയ്തെടുക്കാനായിട്ടും സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് 3 മണിക്കൂറിനുള്ളിൽ നമുക്ക് കിട്ടുന്ന ഗാർമെൻറ്റ്സിനെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് നമുക്ക് അയൺ ചെയ്ത് തിരിച്ചു കൊടുക്കാനായിട്ടുള്ള സാധ്യത വളരെ വലുതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു തരത്തിൽ ഇലക്ട്രിസിറ്റി, വെള്ളത്തിൻ്റെ കൺസപ്ഷൻ, അതുപോലെ തന്നെ മാനുവലി ലേബർ, ഇതൊക്കെ കുറച്ചിട്ട് നമുക്കൊരു business ഇനെ വലിയൊരു പ്രോഫിറ്റിലേക്ക് എത്തിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ klinco എന്ന് പറഞ്ഞ ആ ഒരു organic laundry എന്ന് പറഞ്ഞ ആ ഒരു business ഇനെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിയത്. നമ്മുടെ ഇനി വരുന്ന വീഡിയോസൊക്കെ ഇത്തരത്തിലുള്ള business ഐഡിയാസാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ എന്തെല്ലാം business ചെയ്യണം എന്നതിനെക്കുറിച്ച് ആശ്രയിച്ച് നിൽക്കുന്നുണ്ടാവും. ഇപ്പം ഞാൻ ആ റാഡിസൺ ബ്ലൂവിൽ അന്ന് ആ ഫ്രാഞ്ചൈസി ഷോ ഈവൻറ്റിന് പോണ സമയത്ത് ഞാൻ കണ്ടത് ഒരുപാട് ആൾക്കാർ, ഏകദേശം 250-ന് മേളിലുള്ള ആൾക്കാർ, ഒരാൾക്ക് 500 രൂപയായിരുന്നു ടിക്കറ്റ്, 250-ന് മേളിലുള്ള ആൾക്കാർ അത് വിസിറ്റ് ചെയ്തു എന്നുള്ളതാണ്. വളരെ ചെറിയൊരു അവയർനെസ്സിലാണ് ആ ഒരു പ്രോഗ്രാം നടന്നത്. അപ്പോൾ കേരളത്തിൽ നിന്ന് 250 ആൾക്കാർ പൊട്ടൻഷ്യലായിട്ടുള്ള 222ഓളം business ഓണേഴ്സ് പങ്കെടുത്ത ആ ഒരു പ്രോഗ്രാമിൽ അവരുടെ പുതിയൊരു ഫ്യൂച്ചറിസ്റ്റിക് business എന്തായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചിന്തയോടുകൂടി വന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതൊന്നും അറിയാണ്ട്, ഈ franchise ഈവൻ്റൊന്നും അറിയാണ്ട് ഒരുപാട് ആൾക്കാർ ഇരിക്കണ്ടാവും. അവർക്കും കൂടിയാണ് ഞാൻ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണത്. അപ്പോൾ ഒരു ഫ്യൂച്ചറിസ്റ്റിക് business ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ദിനേഷ് സാറിൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ദിനേഷ് സാറിനെ വിളിക്കാം. ദിനേഷ് സാറ് നിങ്ങൾക്ക് വേണ്ടി വളരെ കോപ്പറേറ്റീവായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം ഫ്ലൈറ്റ് എഞ്ചിനീയർ ആയിരുന്നു. ഫ്ലൈറ്റ് എഞ്ചിനീയർ ആയിരുന്ന, അതായത് എക്സ് ഫ്ലൈറ്റ് എഞ്ചിനീയർ ആയിരുന്നു. അദ്ദേഹമാണ് ഇന്നിപ്പോൾ laundry business എടുത്തിട്ട് അതിലൂടെ മുന്നേറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് business ആണെന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം ഇതിലേക്ക് ഇറങ്ങിയേക്കണത്. അതുകൊണ്ട് തന്നെ ഇതിന് വളരെയധികം വലിയൊരു ഫ്യൂച്ചർ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ബാംഗ്ലൂരൊക്കെ പോയിട്ട് അല്ലെങ്കിൽ ചെന്നൈയിലോ മുംബൈയിലോ അല്ലെങ്കിൽ ഹൈദരാബാദൊക്കെ പോയിട്ട് ഇവരുടെ business കാണാനുള്ള ഓപ്ഷൻസും ഉണ്ട്. ഓക്കെ, പിന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ നോക്കുക, എന്താണ് ഈ പറഞ്ഞ ഫ്രാഞ്ചൈസി ഷോ ഈവൻ്റ് എന്നാണ് അതിനെ പറയുക. നിങ്ങളൊരു ബിസിനസ്സുകാരനാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ business ഫ്രാഞ്ചൈസിയിലൂടെ ഡെവലപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ ഈ ഇട്ട വീഡിയോയിൽ മിസ്റ്റർ സഞ്ജീവ് സിംഗിൻ്റെ നമ്പറുണ്ട്. സഞ്ജീവ് സിംഗ് ഓൾ ഇന്ത്യ ലെവലിൽ ഈ പറഞ്ഞതുപോലെയുള്ള എന്താണ് ഫ്രാഞ്ചൈസി ഷോ ഈവൻറ്റ്സ് കണ്ടക്ട് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ചെറിയൊരു തുച്ഛമായ ഒരു എമൗണ്ട് കൊടുത്തിട്ട് വലിയൊരു 5 സ്റ്റാർ ഹോട്ടലിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എക്സിബിറ്റ് ചെയ്യാനും അവിടെ ഫ്രാഞ്ചൈസി അന്വേഷിച്ച് വരുന്ന ആൾക്കാരുടെ മുമ്പിൽ നിങ്ങളുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനും അത്തരത്തിൽ നല്ലൊരു ലീഡ് ജനറേറ്റ് ചെയ്യാനും ആ ലീഡിൽ നിന്ന് നല്ലൊരു ഫ്രാഞ്ചൈസി ഓണറിനെ കണ്ടെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നിങ്ങൾക്ക് ഇൻഫർമേറ്റീവായിട്ടുള്ള നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസാണ് ഞാൻ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലും നമ്മുടെ ഈ റാഡിസൺ ബ്ലൂവിൽ കണ്ട പല പല ആൾക്കാരുടെയും പല പല business ഓണേഴ്സിൻ്റെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് ആയിരിക്കും വരിക. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കാണുക, നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതുവരെ ഗുഡ് ബൈ.